അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടയ്ക്കിടയ്ക്ക് ചില പ്രസ്താവനകൾ നടത്താറുണ്ട്. ഈ പ്രസ്താവനകൾ വലിയ വിവാദമാവുകയും ചെയ്യാറുണ്ട്. വായിക്ക് തോന്നുന്നത് തോന്നുന്നത് പോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്ന സ്വഭാവക്കാരനാണ് ട്രംപ്. ട്രംപിന്റെ സ്വഭാവം പലപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയമാകാറുമുണ്ട്. ഇപ്പോഴിതാ ക്രിസ്തുമതം അസ്തിത്വ ഭീഷണി നേരിടുകയാണ് എന്നും രക്ഷിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. നൈജീരിയയിലെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചായിരുന്നു ട്രംപ് ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. നൈജീരിയയിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനെതിരായ പീഡനങ്ങൾക്ക് പിന്നിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് എന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. നൈജീരിയയിൽ ക്രിസ്തുമതം അസ്തിത്വ ഭീഷണി നേരിടുകയാണ്. ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് ഇത്തരം കൂട്ടക്കൊലകൾക്ക് കാരണം. നൈജീരിയയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി പ്രഖ്യാപിക്കുകയാണ്. നൈജീരിയയിൽ സംഭവിക്കുന്നതിന് സമാനമായി ക്രിസ്ത്യാനികളോ അത്തരം ഏതെങ്കിലും വിഭാഗമോ കൊന്നൊടുക്കപ്പെടുമ്പോൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഉദ്യോഗസ്ഥരോട് അടിയന്തരമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ട്രംപ് പറയുന്നു. നൈജീരിയ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുമ്പോൾ അമേരിക്ക അത് നോക്കി നിൽക്കില്ല. ക്രിസ്തീയ സമൂഹത്തെ രക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അതിന് ഞങ്ങൾ സന്നദ്ധരാണ് എന്നും ട്രംപ് പറഞ്ഞു. നൈജീരിയയിൽ വർഷങ്ങളായി സുരക്ഷാ പ്രശ്നങ്ങളും വിവിധ മത ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളും നിലനിൽക്കുന്നുണ്ട്. കൂട്ടക്കൊലകൾക്കടക്കം നൈജീരിയ സാക്ഷ്യം വഹിക്കുന്ന പശ്ചാത്തലത്തിലാണ് ട്രംപ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ട്രംപിന്റെ ഈ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ക്രിസ്ത്യൻ മതം അസ്തിത്വ ഭീഷണി നേരിടുകയാണ് എന്നും താൻ രക്ഷിക്കാമെന്നുമാണ് ട്രംപ് പറയുന്നത്. തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് ക്രിസ്ത്യൻ മതത്തിന്റെ ഈ അസ്തിത്വ ഭീഷണിക്ക് കാരണമെന്നും ട്രംപ് പറഞ്ഞു വെക്കുകയാണ്.